തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ ഡി എം കെയും നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ് നേതൃത്വം നൽകുന്ന ടി വി കെയും തമ്മിൽ രഹസ്യ ബാന്ധവമെന്ന സംശയമുയർത്തി വി സി കെ അധ്യക്ഷൻ തിരുമാവളൻ. കരൂരിൽ കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരണപ്പെട്ട സംഭവത്തിൽ വിജയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ തമിഴ്നാട് പോലീസ് തയ്യാറാകാത്തതിന് പിന്നാലെയാണ് വിമർശനം. കരൂർ സംഭവത്തിൽ T V K general secretary Bussy Anand എന്ന എൻ ആനന്ദിനെതിരെ കേസെടുത്തതിനെക്കുറിച്ച് പരാമർശിച്ച തിരുമാവളൻ വിജയെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ചോദിച്ചു. വിജയ്ക്കെതിരെ പോലീസ് കേസെടുത്തില്ലെങ്കിൽ ഗുസി ആനന്ദിനെതിരായ കേസ് പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ രണ്ടാം നിര നേതാക്കൾക്കെതിരെ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്തപ്പോൾ വിജയ്ക്ക് സംരക്ഷണം നൽകിയതായും അദ്ദേഹം ആരോപിച്ചു. ബി ജെ പിയും വിജയും രഹസ്യ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും ഡി എം കെ പറയുന്നുണ്ട്. പക്ഷേ അവർ വിജയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല. അങ്ങനെയെങ്കിൽ ഡി എം കെക്കും വിജയ്ക്കും രഹസ്യ ഇടപാടുകൾ ഉണ്ടോ എന്ന് നമുക്ക് പറയാമോ എന്നും അദ്ദേഹം ചോദിച്ചു. തമിഴ്നാട് പോലീസിന്റെ സമീപനത്തെ ഞെട്ടിക്കുന്നതെന്ന് വിശേഷിപ്പിച്ച തിരുമാവളൻ ആരെയാണ് അവർ ഭയപ്പെടുന്നതെന്നും ആരുടെ സമ്മർദ്ദത്തിലാണ് അവർ ഈ നിലപാട് സ്വീകരിച്ചതെന്ന ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. വിജയ്ക്കെതിരെ കേസ് എടുക്കേണ്ടതില്ല എന്ന പോലീസ് തീരുമാനത്തിന് പിന്നാലെയാണ് അദ്ദേഹം ഈ ആരോപണങ്ങളും ചോദ്യങ്ങളുമായി രംഗത്ത് വന്നത്. ബി ജെ പി സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി വിജയെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും തിരുമാവളൻ ആരോപിച്ചു. ബി ജെ പി വിജയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അണ്ണാ ഹസാരെയെ പോലെ വിജയെ ഉപയോഗിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും ഇത് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പോലീസിൽ ആരാണ് സമ്മർദ്ദം ചെലുത്തുന്നതെന്ന് സംശയം ഉയർത്തുന്നതായും തിരുമാവളൻ പറഞ്ഞു.